ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി അടിച്ചു വെച്ച മാവ് രാവിലെ എഴുന്നേറ്റപ്പോ പൊന്തിയിട്ടില്ലെന്നും പറഞ്ഞിട്ടും അമ്മയും വൈഫും കൂടി അതവിടെ വെച്ചിട്ടും ജോലിക്ക് പോയി. വിശപ്പിന്റെ വിളി സഹിക്കാൻ പറ്റാണ്ടായപ്പ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി വന്നു. ദോശയെങ്കിൽ ദോശ ചട്ടി വെച്ച് ചൂടാക്കി ദോശമാവ് ഒഴിച്ച് രണ്ട് പരത്ത് പരത്തി കഴിഞ്ഞപ്പോഴാടി വന്നേക്കണം. പുള്ളിക്കുള്ളം കൂടി ഉണ്ടായിക്കോന്നും പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞു ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി സാധനവും വെച്ച് പരത്തി അത് മൂടി വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ദോശ മാത്രം മതിയാ, കറി വേണ്ടേ? തപ്പിക്കഴിഞ്ഞപ്പോ അതിൽ കറി ഇരിപ്പുണ്ട്. ദോശ മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഒന്നും നോക്കിയില്ല. രണ്ടുപേർക്കും കൂടി കഴിക്കാനായിട്ട് ഒരു എട്ട് ദോശ അങ്ങോട്ട് പരത്തി വെച്ച് സാധനം അങ്ങോട്ട് കളറാക്കി എടുത്തു. എനിക്കാണെങ്കിൽ ഈ ദോശ മുരിഞ്ഞതേ കഴിക്കാനായിട്ടുള്ള ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളത് മുരിഞ്ഞത് മാത്രം. അച്ഛനാണെങ്കിൽ അത്ര മുരിഞ്ഞത് വലിയ താല്പര്യമില്ല. അപ്പൊ ഒരു നാലെണ്ണം നന്നായിട്ട് മുരിഞ്ഞതും നാലെണ്ണം ആവറേജ് രീതിയിലും വെച്ച് ഞാൻ ആ സാധനം അങ്ങോട്ട് ഉണ്ടാക്കി. ഞാൻ ദോശ ഉണ്ടാക്കണ സ്റ്റൈല് കണ്ടിട്ടാണെന്ന് തോന്നണു പുള്ളിക്കാരൻ കുറച്ചു നേരം അവിടെ നോക്കിന്ന്. എന്നിട്ട് പറഞ്ഞ്, നീ ഈ ദോശ ഉണ്ടാക്കാൻ എപ്പോഴാണ് പഠിച്ചത്? നമ്മക്ക് ഇതിനെപ്പറ്റി വലിയ വശമൊന്നുമില്ലെന്നും പറഞ്ഞു പുള്ളി അപ്പുറത്തോട്ട് പോയി. ആ കിട്ടിയൊരു സന്ദർഭത്തിൽ പുള്ളി നോക്കി രണ്ട് കറക്കം കൂടി കറക്കിയിട്ട് ഞാൻ സാധനം അങ്ങോട്ട് റെഡിയാക്കി. മൊരിഞ്ഞത് നോക്കി എടുത്തു കഴിഞ്ഞിട്ട് അത് നേരെ പ്ലേറ്റിലോട്ട് വെക്കി. മാൻ, പുള്ളിക്ക് അറിയില്ലല്ലോ കല്യാണം കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മ ഇതെല്ലാം പഠിക്കുമെന്ന്. അച്ഛനുള്ള സാധാരണ ദോശ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് എനിക്കുള്ള മുരിഞ്ഞത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഇതാണ് നിങ്ങളിപ്പോ കാണുന്നത്. ചട്ടി അത്യാവശ്യം ചൂടായി പുക വന്നു തുടങ്ങി. പിന്നെ മാവെടുത്ത് ഒഴിച്ച് രണ്ട് കറ. എന്നിട്ട് നമ്മ ആ ഇഡ്ഡലി പാത്രത്തിന്റെ അടപ്പം വെച്ച് അത് അങ്ങോട്ട് മൂടി വെച്ച് ഒരു ഒരു ഒന്നര മിനിറ്റ് പോലും ആയില്ല. അതിനു മുമ്പ് ഞാൻ പൊക്കിയപ്പോ തന്നെ നമ്മുടെ മുരിഞ്ഞ സാധനം അവിടെ കിട്ടി. അച്ഛൻ അതിന്റെ ഇടയ്ക്ക് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ ഈ സാധനം കരിഞ്ഞു പോകണം. പക്ഷെ പുള്ളിക്കറിഞ്ഞൂടല്ല നമ്മ എക്സ്പെർട്ടാണെന്ന്. എന്റെ അടുത്ത് ഡയലോഗ് അടിച്ച് പുള്ളി പോയി അവിടെ സിനിമയും വെച്ചിരുന്നു. ആ ടൈമിൽ ഞാൻ ഇതങ്ങൾ സെറ്റാക്കി. മുരിഞ്ഞ നാല് ദോശയും സാമ്പാറും. ഞാൻ മുരിഞ്ഞ ദോശ സൈഡിൽ നിന്നൊരു പീസ് അങ്ങോട്ട് കിള്ളിയെടുക്കുന്നു. ചാറിലൊരു രണ്ട് മുക്ക് സവാള കൂട്ടി പിടിക്കുക. എന്നിട്ട് ഞം.